മമ്മൂട്ടിക്ക് 21 നായികമാർ. Kalamkaval കൗതുകം ഉണർത്തുന്ന ടൈറ്റിൽ. മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന Kalamkaval എന്ന ചിത്രത്തിൽ 21 നായികമാർ കൂടിയുണ്ട്. രജിഷ വിജയൻ, ഗായത്രി അരുൺ എന്നിവർ ഉൾപ്പെടുന്നതാണ് നായികമാർ. ആദ്യമായാണ് mammootty ചിത്രത്തിൽ 21 നായികമാർ. mammootty ചിത്രത്തിൽ രജിഷ വിജയൻ എത്തുന്നതും ആദ്യമാണ്. എന്നാൽ വൺ സിനിമയിൽ മമ്മൂട്ടിയോടൊപ്പം ഗായത്രി അരുൺ അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ വ്യത്യസ്ത ഭാവം കാണുമെന്ന് ഉറപ്പ് നൽകുന്ന ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിയത് മുതൽ കളങ്കാവലിനെ ഉറ്റുനോക്കുകയാണ് പ്രേക്ഷകർ. സിനിമയിൽ mammootty പ്രതിനായക വേഷത്തിലും വിനായകൻ നായകനും എന്ന തരത്തിൽ ചർച്ചകൾ ഉയരുകയും ചെയ്തു. mammootty company അവതരിപ്പിക്കുന്നു വിനായകൻ mammootty എന്ന പോസ്റ്റർ പുറത്തിറങ്ങുകയും ചെയ്തതോടെ ആവേശം ഇരട്ടിച്ചു. മമ്മൂട്ടിയുടെ ഇതുവരെ കാണാത്ത പ്രകടനത്തിനായി കാത്തിരിക്കൂ എന്ന അടിക്കുറിപ്പോടെയാണ് പോസ്റ്റർ പുറത്തിറങ്ങിയത്. mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ് Kalamkaval. Dulquer Salmaan നായകനായ കുറുപ്പ് സിനിമയുടെ എഴുത്തുകാരനാണ് ജിതിൻ കെ ജോസ്. ജിഷ്ണു ശ്രീകുമാർ, ജിതിൻ കെ ജോസ് എന്നിവർ ചേർന്നാണ് തിരക്കഥ. ഫൈസൽ അലി ഛായാഗ്രഹണം നിർവഹിക്കുന്നു. കളങ്കാവലാണ് മമ്മൂട്ടിയുടെ അടുത്ത റിലീസ്. അതേസമയം മഹേഷ് നാരായണൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന പേരിടാത്ത ചിത്രമാണ് മമ്മൂട്ടിയുടെ പുതിയ സിനിമ. എറണാകുളത്ത് ചിത്രീകരണം പുരോഗമിക്കുന്ന ചിത്രത്തിൽ mammootty ഉടൻ ജോയിൻ ചെയ്യും. mammootty, Mohanlal, Kunchacko Boban, Fahadh Faasil, Nayanthara തുടങ്ങിയ നീണ്ട താരനിര ചിത്രത്തിലുണ്ട്. മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രമായാണ് ഒരുങ്ങുന്നത്. അടുത്ത മാസം ചിത്രീകരണം പൂർത്തിയാകും. അമൽ നീരദ്, നിതിൻ സഹദേവ് എന്നീ സംവിധായകരുടെ ചിത്രങ്ങൾ മമ്മൂട്ടിയെ കാത്തിരിക്കുന്നുണ്ട്. അമൽ നീരദ് ചിത്രം ബിലാൽ ആയിരിക്കുമെന്നാണ് വാർത്തകൾ. ഫാമിലിക്ക് ശേഷം നിതിൻ സഹദേവ് സംവിധാനം ചെയ്യുന്ന ചിത്രം ഈ വർഷം അവസാനം ചിത്രീകരണം ആരംഭിക്കാനാണ് ഒരുങ്ങുന്നത്. നടൻ അനുരാജ് ഒ ബിയും നിതിൻ സഹദേവനും ചേർന്നാണ് രചന.